നരേന്ദ്രമോദി സർക്കാരിന്റെ തുടക്കകാലം മുതൽ മോദി സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചും പരിഹസിച്ചും എപ്പോഴും രംഗത്ത് വന്നിട്ടുള്ള ചുരുക്കം ചില സിനിമാ താരങ്ങളിൽ ഒരാളാണ് പ്രകാശ് രാജ്. ആ പ്രകാശ് രാജ് ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാരിനെ അതിരൂക്ഷമായി പരിഹസിച്ചുകൊണ്ട് ഒരു ട്വീറ്റ് പങ്കുവച്ചിട്ടുണ്ട്. ആ ട്വീറ്റിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: മൺസൂൺ മുന്നറിയിപ്പ്. 2014-ന് ശേഷം ഉദ്ഘാടനം ചെയ്യുകയോ പണി കഴിപ്പിക്കുകയോ ചെയ്ത പാലം, കെട്ടിടങ്ങൾ, വിമാനത്താവളങ്ങൾ, ആശുപത്രികൾ തുടങ്ങിയവയുടെ അടുത്തേക്കെങ്ങും പോകരുതെന്ന് പ്രകാശ് രാജ് മുന്നറിയിപ്പ് നൽകുന്നു. ഇതാണ് പ്രകാശ് രാജിന്റെ പരിഹാസം. പക്ഷേ ഇതിനെ വെറുമൊരു പരിഹാസമായി മാത്രം കാണാൻ കഴിയില്ല. കാര്യം, കഴിഞ്ഞ കുറച്ച് നാളുകൾക്കിടയിൽ നരേന്ദ്രമോദി സർക്കാർ ഉദ്ഘാടനം ചെയ്ത നിരവധി പാലങ്ങളും എയർപോർട്ട് ടെർമിനലുകളും ഉൾപ്പെടെ നിരവധി നിർമ്മാണ പ്രവൃത്തികളാണ് തകർന്നു വീഴുന്നതോ ഉപയോഗശൂന്യമാകുന്നതോ ആയ കാഴ്ച നമ്മൾ കാണുന്നത്. അതിലെടുത്തു പറയേണ്ടത് 3 എയർപോർട്ട് ടെർമിനലുകളുടെ തകർച്ചയാണ്. ആദ്യം തകർന്നു വീഴുന്നത് മധ്യപ്രദേശിലെ ജബൽപൂരിലെ എയർപോർട്ട് ടെർമിനലാണ്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത എയർപോർട്ട് ടെർമിനലാണ് ആദ്യം തകർന്നു വീഴുന്നത്. അതിനു പിന്നാലെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാനത്താവളമായ ഡൽഹി എയർപോർട്ടിലെ ടെർമിനൽ 1 2024 മാർച്ച് 10-ന് നരേന്ദ്രമോദി നേരിട്ടെത്തി ഉദ്ഘാടനം ചെയ്ത ടെർമിനൽ 1 തകർന്നു വീഴുകയും ഒരു വ്യക്തിക്ക് ജീവൻ നഷ്ടപ്പെടുന്ന ദാരുണ സംഭവം ഉണ്ടാവുകയും ചെയ്തു. അതിനു പിന്നാലെ നരേന്ദ്രമോദിയുടെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്തിലെ രാജ്കോട്ട് വിമാനത്താവളത്തിന്റെ ടെർമിനലും തകർന്നു വീണു. അതായത് മൊത്തം 3 വിമാനത്താവളങ്ങളുടെ ടെർമിനൽ, അതും നരേന്ദ്രമോദി സർക്കാരിൽ ഏറ്റെടുത്ത് നിർമ്മാണ പ്രവൃത്തി നടത്തി പൂർത്തീകരിച്ച നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി നേരിട്ടെത്തി ഉദ്ഘാടനം ചെയ്ത 3 ടെർമിനലുകളാണ് തകർന്നു വീഴുന്നത്. ഇതുമായി ചേർത്ത് വായിക്കേണ്ട മറ്റൊരു തകർച്ചയുടെ വാർത്ത എന്ന് പറയുന്നത് രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടതാണ്. രാമക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനുള്ളിൽ ചോർച്ചയുണ്ട് എന്ന വാർത്ത പുറത്തുവിടുന്നത് രാമക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിയായ ആചാര്യ സത്യേന്ദ്രദാസാണ്. അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത് ആദ്യ മഴയിൽ തന്നെ ശ്രീകോവിലിനുള്ളിൽ ചോർച്ചയുണ്ട് എന്നും പൂജ നടത്താൻ പോലും സാധിക്കാത്ത വിധമുള്ള ചോർച്ചയാണ് അവിടെ ഉള്ളതുമെന്നുമാണ്. ഇതിനു പിന്നാലെ അയോധ്യയിലെ പല റോഡുകളും തകർന്നു വീഴുന്നതിന്റെ കാഴ്ചയും നമ്മൾ കണ്ടു. വലിയ ഗർത്തങ്ങളാണ് കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച അയോധ്യയിലെ പ്രധാനപ്പെട്ട പല റോഡുകളിലും രൂപപ്പെട്ടിരിക്കുന്നത്. ഇതെല്ലാം തെളിയിക്കുന്നത് വലിയ ക്രമക്കേടാണ് ഇതിന്റെ എല്ലാം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടന്നത് എന്ന് തന്നെയാണ്. ഇതുമായി ചേർത്ത് വായിക്കേണ്ട മറ്റൊരു വാർത്ത, രാജ്യത്തെ ഏറ്റവും വലിയ അഭിമാന പദ്ധതി എന്ന രീതിയിൽ നരേന്ദ്രമോദി സർക്കാർ ഉയർത്തിക്കാണിച്ച രാജ്യതലസ്ഥാനത്തെ പ്രഗതി മൈതാൻ ടണലിന്റെ അവസ്ഥയാണ്. പ്രഗതി മൈതാൻ ടണൽ ഏകദേശം 700 കോടി രൂപയോളം ചിലവഴിച്ച് നരേന്ദ്രമോദി 2022 ജൂണിൽ ഉദ്ഘാടനം ചെയ്തൊരു പദ്ധതിയാണ്. അന്ന് നരേന്ദ്രമോദി അവിടെ ഒരു ഫോട്ടോ ഷൂട്ട് തന്നെ നടത്തുന്നത് നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ടണൽ പൂർണ്ണമായും ഉപയോഗശൂന്യമാണ്. ആദ്യ മഴയിൽ തന്നെ ആ ടണലിനുള്ളിൽ വെള്ളം കയറി പൂർണ്ണമായും അത് ഉപയോഗശൂന്യമായി കഴിഞ്ഞു. അതിനെക്കുറിച്ച് ഡൽഹി PWD വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത് ഇനി അത് പുനർനിർമ്മിക്കുക മാത്രമാണ്, അല്ലെങ്കിൽ പുതുക്കിപ്പണിയുക മാത്രമാണ് ഏക വഴിയെന്നും അതിൽ അറ്റകുറ്റപ്പണികൾക്കൊന്നും ഒരു സാധ്യതയുമില്ലെന്നാണ്. അതായത് 700 കോടിയിലേറെ രൂപ ചിലവഴിച്ച് നിർമ്മിച്ച ടണൽ ഒരു വർഷം പോലും ഉപയോഗിക്കാൻ ഡൽഹിയിലെ നിവാസികൾക്ക് ഭാഗ്യമുണ്ടായില്ല എന്നത് തന്നെയാണ്. ഇതുമായി ചേർത്ത് വായിക്കേണ്ട മറ്റൊരു വാർത്ത വന്നത് BJP അധികാരം പങ്കിടുന്ന ബീഹാറിൽ നിന്നാണ്. ബീഹാറിൽ രണ്ടാഴ്ചക്കിടെ തകർന്നു വീണത് 7 പാലങ്ങളാണ്. ഈ 7 പാലങ്ങളും BJP അധികാരത്തിലിരിക്കെ നിർമ്മാണ കരാർ നൽകുകയും നിർമ്മിക്കുകയും ചെയ്തവയാണ് എന്നത് ശ്രദ്ധേയമാണ്. ഈ 7 പാലങ്ങളുടെ തകർച്ചയെ എങ്ങനെയാണ് BJP ന്യായീകരിക്കുന്നതെന്ന് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ ചോദിക്കുന്നുണ്ട്. സമാനമാണ് ഡൽഹിയിലെ കർത്തവ്യപാതിന്റെയും അവസ്ഥ. കർത്തവ്യപാത കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചാണ് 2022 സെപ്റ്റംബറിൽ നരേന്ദ്രമോദി സർക്കാർ ഉദ്ഘാടനം ചെയ്തത്. അത് ഇപ്പോൾ പൂർണ്ണമായും വെള്ളക്കെട്ടിനാൽ മഴക്കാല സമയങ്ങളിൽ ഉപയോഗിക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. ഇതേ അവസ്ഥയിൽ തന്നെയാണ് രാജ്യത്തെ പല നിർമ്മാണ പ്രവൃത്തികളും ഉള്ളത് എന്നത് നമുക്ക് വാർത്തകളിലൂടെ വ്യക്തമാകുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ എല്ലാം നിർമ്മാണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് വളരെ ഭീകരമായ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. എന്നാൽ അതിലൊരു അന്വേഷണം നടത്തുവാനോ കുറ്റക്കാരെ കണ്ടെത്തുവാനോ നരേന്ദ്രമോദി സർക്കാർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നത് വ്യക്തമാണ്. എന്തായാലും നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഈ ഭരണപരാജയങ്ങളെ, അടിസ്ഥാന സൗകര്യ വികസനം രാജ്യത്തിൻ്റെ മുഖമുദ്രയാണ് എന്നൊക്കെ പറയുന്ന നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഈ ഭരണപരാജയങ്ങളെ രൂക്ഷമായി വിമർശിച്ച് തന്നെയാണ് പ്രകാശ് രാജ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. പ്രകാശ് രാജിൻ്റെ ഈ ട്വീറ്റ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.